ഹലോ നമസ്കാരം, Malayali Mallayya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പുറത്ത് നല്ല മഴയൊക്കെയാണ്, കർക്കിടക മാസമൊക്കെ അല്ലേ? അപ്പൊ ഈ കർക്കിടക മാസത്തിലെ ആയുർവേദ ചികിത്സയെ പറ്റിയും ആരോഗ്യ സംരക്ഷണത്തിനെയൊക്കെ പറ്റി ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അപ്പൊ അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പെരുമ്പാവൂർ കൂവപ്പടിയിലെ ഋഷി ഗുരുകുലത്തിലേക്കാണ്. അപ്പൊ അവിടുത്തെ യോഗ അധ്യാപകനും കളരി മർമ്മ ചികിത്സകനൊക്കെ ആയ ബിപിൻ ഗുരുക്കളുടെ അടുത്തേക്കാണോ. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷത്തിലേക്ക് പോകാം. നമസ്കാരം. ഇതാണ് നമ്മുടെ ഋഷി ഗുരുകുലത്തിലെ കളരി ചികിത്സകനൊക്കെ ആയ അധ്യാപകനൊക്കെ ആയ ബിപിൻ ഗുരുക്കള്. ഗുരുക്കളെ, നമ്മുടെ ഋഷി ഗുരുകുലത്തിലെ പ്രധാന ചികിത്സകൾ എന്തൊക്കെയാണ്?
നമ്മൾ ചെയ്യുന്ന ആയുർവേദ ചികിത്സയാണ്. അതായത് ആയുസിന്റെ ശാസ്ത്രമാണ് ആയുർവേദം. കളരി സംബന്ധമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ വിഷയം ഉണ്ടാകുന്നുണ്ടോ അതിനൊക്കെ ചികിത്സ ചെയ്യണം. പക്ഷെ നമ്മുടെ ആധുനിക ഈ സമയത്ത് നമുക്ക് ചില കേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയല്ലാത്ത മറ്റെല്ലാ കേസും ചെയ്യും.
പലരും ആരോഗ്യ സംരക്ഷണമൊക്കെ ആയിട്ടാണല്ലോ കർക്കിടക മാസത്തിൽ കൂടുതലും പിന്നെ മരുന്നുണ്ട കഴിക്കുക എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വരുന്ന ആളുകൾക്ക് നമ്മൾ എന്തൊക്കെ രീതികളാണ് നമ്മൾ കൊടുക്കാറ്?
അത് പൊതുവായിട്ടുള്ളൊരു രീതിയാണ്. അത് കർക്കിടക മാസത്തിൽ ശരിക്കും കർക്കിടക മാസം തന്നെ ബലം കുറഞ്ഞ സമയമാണ്. അപ്പോൾ ബലം കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ബലം കുറഞ്ഞ അവസ്ഥയാണ്. ഏറ്റവും ബലം കുറഞ്ഞ അവസ്ഥയാണ് കർക്കിടക മാസത്തിന്റെ സമയം. നമ്മുടെ ശരീരത്തിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത് മാത്രമേ എന്തും ചെയ്യാനാണ് വേണ്ടത്. ഈ കർക്കിടക മാസത്തിൽ വാദം കോപിക്കുന്നു പറയും. അതുപോലെ തന്നെ നമ്മുടെ ദഹനാവസ്ഥ കുറയുകയും ചെയ്യും. അപ്പൊ അതിനെ തുര്യപ്പെടുത്താനുള്ള രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഇത് എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് നമ്മൾ ശരിക്കും ഇതിന് മാത്രമായിട്ടൊരു ഇത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ് എന്ന് വല്ലതും ഉണ്ടോ? കർക്കിടക മാസത്തിലേതായിട്ടുള്ള അങ്ങനെ വല്ലതും ഉണ്ടോ?
സാധാരണ ഇപ്പൊ എല്ലാവരും ഒരു 7 ദിവസത്തെ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറയാറ്. അതങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്.
അതെ.
നമ്മുടെ അഗ്നിമാന്ദ്യം കുറവ് എങ്ങനെയാണ്, എൻ്റെ ദഹനാവസ്ഥ എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ വാദം എന്തോരം കോപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യാവസ്ഥ എന്തോരമുണ്ട് എന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കാൻ പറ്റുക. ചില ആളുകൾക്ക് 2 ദിവസം 3 ദിവസം ധാരാളം മതിയാവും.
മതിയാവും.
പിന്നെ നമ്മൾ തുടങ്ങി കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുക ചില ക്ഷതങ്ങളുണ്ട്, ചില മസിൽസിന് ക്രാമ്പ് ഉണ്ട്, അല്ലെങ്കിൽ ചില നീർക്കെട്ട് ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഞരമ്പ് വലിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോൾ സമയം വീണ്ടും എടുക്കും.
വീണ്ടും എടുക്കും. അപ്പൊ അത് ഈ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ എത്ര ദിവസത്തെ, അല്ലെങ്കിൽ ഇപ്പൊ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണല്ലോ ചെയ്യണത്. അപ്പൊ അവർക്ക് ഈ ഒരു കർക്കിടകത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു സംശയമാണ് പൊതുവെ ഉള്ളത്, പിന്നെ അത് അടുത്ത കർക്കിടകത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ പിന്നെ ശരീരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊക്കെ പറയണ കേൾക്കാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ?
അത് തെറ്റായ ധാരണയാണ്. കാരണം ഈ സമയം നമുക്ക് ബലം കുറഞ്ഞ അവസ്ഥയിലാണ്. ഈ സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബലം വയ്ക്കും. അത് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ബലം കുറയുക, പിന്നെ വീണ്ടും ചെയ്യുക. അടുത്ത കർക്കിടകം വീണ്ടും ബലം കുറഞ്ഞ അവസ്ഥയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് എന്ത് പറ്റും? എനിക്ക് വീണ്ടും ഫീൽ ചെയ്യും, ചെയ്യാൻ വേണ്ടി ഫീൽ ചെയ്യും.
ആ ആ
ഉദാഹരണമായിട്ട് നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി പോവുക.
ആ
വണ്ടി സർവീസ് ചെയ്ത് കുറച്ച് നാളത്തേക്ക് ഭയങ്കര സുഖമായിരിക്കും, അത് പോകില്ലോ എന്ന് പറയുന്ന പോലെ അടുത്ത കർക്കിടകം ആകുമ്പോഴേക്കും നമുക്ക് ആ ഫീലിംഗ് കുറയും, എൻ്റെ സുഖം പോയല്ലോ, അപ്പോൾ അത് കർക്കിടക തിരുമ ചെയ്യാത്തതിൻ്റെ പേരിലാണെന്ന് ഫീൽ ചെയ്യും.
പിന്നെ അത് സ്വാഭാവികമായിട്ട് വരും, പോയല്ലോ.
അത്രയേ ഉള്ളൂ. അതൊരു മൈൻഡിൻ്റെ സാധനമാണ്.
അതെ. അപ്പൊ മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആയോധന കലയായ കളരിയും അതേപോലെ തന്നെ ആയുർവേദം പോലുള്ള ചികിത്സാ രീതികളും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പരസ്യമോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ പെരുമ്പാവൂർ കൂവപ്പടിയിലെ ഋഷി ഗുരുകുലത്തിലെ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജിബിൻ ഗുരുക്കൾ. അദ്ദേഹം യോഗയും കളരിയും എല്ലാം തന്നെ ഒരുപാട് പേർക്ക് ചികിത്സാ രീതികളും അടിപൊളിയായിട്ടാണ് ഇപ്പൊ നമുക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളും ഇതേപോലെ പരസ്യമൊന്നും കണ്ടു വന്നല്ല, കേട്ടറിഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് ഇവിടെ ശരിക്കും ചികിത്സാ രീതിയെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണും വരെ Malayali Mallayya, ബൈ.